ഇത്രയുള്ളോ ഞങ്ങളുടെ അഗ്നിയുടെ പെണ്ണ്? അവൻ സ്നേഹിച്ച് കെട്ടിയതാണെന്നറിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ധൈര്യമുള്ളവളെയാണ് പ്രതീക്ഷിച്ചത്. ഇപ്പോൾ തന്നെ കരച്ചിൽ തുടങ്ങിയാലോ? മീനാക്ഷി അമ്മ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. മോളെ, കണ്ണെല്ലാം ഒന്ന് തുടച്ചേ, കരഞ്ഞതുകൊണ്ട് മുഖമെല്ലാം എന്തോ പോലെ ആയിട്ടുണ്ട്. മീനാക്ഷി അമ്മ ശിവയുടെ തലയിൽ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു. അതിന് കൊച്ചുകുട്ടികളെ പോലെ മൂളിക്കൊണ്ട് ശിവ മുഖമെല്ലാം തുടച്ചു. അങ്ങേര് ദേഷ്യപ്പെടുന്നത് കണ്ടിട്ട് മോള് പേടിക്കേണ്ട. 4 വർഷം കഴിഞ്ഞ് UK വന്നിട്ട് ഞങ്ങളെ കാണാൻ പോലും വരാതെ, എന്തിന് അവൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് പോലും അറിയാത്തതിന്റെ ദേഷ്യമാണ്. മീനാക്ഷി അമ്മ ശിവയോട് വാത്സല്യത്തോടെ പറഞ്ഞു. മീനാക്ഷി അമ്മ അങ്ങനെ പറഞ്ഞതും ശിവയുടെ കണ്ണ് തന്റെ വലത് ഭാഗത്ത് നിൽക്കുന്നവനിലേക്ക് നീണ്ടു. പക്ഷേ അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ ഒന്നും ശ്രദ്ധിക്കാതെ ഫോണിലേക്ക് തന്നെ മിഴിനട്ടു നിൽക്കുന്നവനെ കണ്ടതും ശിവയുടെ മുഖം വാടി. അപ്പോഴേക്കും സീതയും അരുന്ധതിയും നിലവിളക്കും താലവുമായി പുറത്തേക്ക് വന്നിരുന്നു. മീനാക്ഷിയമ്മ ആരതി ഒഴിഞ്ഞുകൊണ്ട് സീതയുടെ കയ്യിൽ നിന്ന് നിലവിളക്ക് വാങ്ങിച്ചുകൊണ്ട് ശിവയെ ഏൽപ്പിച്ചു. ശിവ വംശജി തറവാട്ടിനകത്തേക്ക് കയറി. പൂജാമുറിയിൽ നിലവിളക്ക് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അഗ്നി മുകളിലേക്ക് പോയിരുന്നു. ശിവ അത് വേദനയോടെ നോക്കി നിന്നു. ഇത്രയും ആളുകൾക്കിടയിൽ തനിച്ചായ പോലെ തോന്നിപ്പോയി ശിവക്ക്. മുത്തശ്ശി മുത്തശ്ശന്റെ അടുത്തേക്ക് റൂമിലേക്ക് പോയിരുന്നു. സീത അടുക്കളയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ളവർ അവർ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ അവരുടെ റൂമിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. മീനാക്ഷി അമ്മയല്ലാതെ വേറെ ആരും അവളോട് ഇതുവരെ സംസാരിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. തന്നെ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ? ശിവ ഹാളിലെ ഒരു മുക്കിൽ നിന്നുകൊണ്ട് കണ്ണീരോടെ ഓർത്തു. തന്റെ മുമ്പിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയതും ശിവ മുഖമുയർത്തി നോക്കി. എടാ നന്ദു, എന്റെ ഏട്ടത്തി അമ്മയ്ക്ക് കരയാൻ മാത്രമേ അറിയുകയുള്ളൂ എന്ന് തോന്നുന്നു. ദേവ് പുഞ്ചിരിയോടെ ശിവയെ നോക്കിക്കൊണ്ട് നന്ദുവിനോട് പറഞ്ഞു. അവരുടെ സംസാരം കേട്ടതും ശിവ പെട്ടെന്ന് തന്നെ കണ്ണെല്ലാം തുടച്ചു. ഞങ്ങളുടെ ഏട്ടത്തിയമ്മ ഇത്രയും ഈണ്ടാപ്പൂച്ചയായാൽ എങ്ങനെയാണ് ആ ചെകുത്താനെ സഹിക്കുക? അപ്പു ശിവയുടെ കവിളിൽ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, എന്റെ ഏട്ടനെ പറഞ്ഞാലുണ്ടല്ലോ. ദേവു അവന്റെ പുറത്തേക്ക് ദേഷ്യത്തോടെ അടിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ പൊന്നോ, ഞാനൊന്നും പറയുന്നില്ല. ഇനി നീ ഏട്ടൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് എന്റെ അടുത്തേക്ക് വാ. എന്നെ ഇവിടേക്ക് വിടുന്നില്ല, ദുഷ്ടനാണ് എന്നൊക്കെ പറഞ്ഞു വാ, അപ്പോ ഞാൻ കാണിച്ചു തരാം. ദേവു അടിച്ചത് വേദനിച്ചുകൊണ്ട് തന്നെ പുറംഭാഗം തിരുമ്മിക്കൊണ്ട് അപ്പു ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങളിങ്ങനെ തല്ലുകൂടാതെ ഏട്ടത്തിയമ്മയുടെ അടുത്ത് നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ പോയില്ലേ? അവരുടെ തല്ലുകൂടൽ ഇഷ്ടപ്പെടാതെ നന്ദു പറഞ്ഞു. അതിനാര് വഴക്കുണ്ടാക്കിയെന്നാ നീ പറയുന്നത്? ഞാൻ ഇവനെ ഒരു തമാശക്കടിച്ചതാ, നിനക്ക് വേദനിച്ചോടാ? ദേവു അപ്പുവിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ഏ ഇല്ല, ഞാനൊരു സ്പോർട്സ്മാൻ ആണ്, അത് നീ മറന്നു പോകരുത്. ദേവുവിന്റെ പുറത്തൊന്ന് അടിച്ചുകൊണ്ട് നന്ദുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അപ്പു പറഞ്ഞു.
ഓ, അല്ലെങ്കിലും നിങ്ങൾ രണ്ടുപേരും അവസാനം ഒരു ടീമായിരിക്കും. എനിക്കിനി മുതൽ എൻ്റെ ഏട്ടത്തിയമ്മയുണ്ട്. നന്ദു ശിവയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അവരോട് കുറച്ച് അഹങ്കാരത്തോടെ പറഞ്ഞു. ശിവ അവരുടെ സംസാരമൊക്കെ കേട്ടു നിൽക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് തോളിൽ വന്ന് വീണ കൈ കണ്ടതും അവളൊന്ന് ഞെട്ടി. അയ്യടാ, ഇതെന്റെ ഏട്ടത്തിയമ്മയാണ്. അപ്പുവിന്റെ തോളിൽ നിന്ന് കൈയെടുത്തുകൊണ്ട് ദേവു ശിവയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഞാനും. അപ്പുവും അവരോട് ചേർന്ന് നിന്നു. അതുവരെ താൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒറ്റപ്പെടൽ ഇവരുടെ സമീപനം കൊണ്ട് തന്നെ ശിവക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. എങ്കി പറ, ആ ചെകുത്താനെ എങ്ങനെയാണ് എൻ്റെ ഏട്ടത്തിയമ്മ വളച്ചെടുത്തത്? അപ്പു കുസൃതി ചിരിയോടെ ചോദിച്ചു. അത് ശിവ എന്തോ പറയാൻ നിൽക്കുമ്പോഴേക്കും അരുന്ധതി അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. ഇവര് മൂന്നുപേരും കൂടെ മോളെ ബുദ്ധിമുട്ടിച്ചോ? ശിവയെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ അരുന്ധതി ചോദിച്ചു. ഞങ്ങൾ ഏട്ടത്തിയമ്മ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ സംസാരിക്കുകയായിരുന്നു, നന്ദു പറഞ്ഞു. അയ്യോ, ഞാൻ മോളെ അപ്പോൾ ശ്രദ്ധിച്ചില്ല. ഏട്ടന് ചൂടുവെള്ളം വേണം എന്ന് പറഞ്ഞപ്പോൾ അതെടുക്കാൻ പോയതായിരുന്നു. ശിവയെ തനിച്ചു നിർത്തി പോയതിന്റെ ഒരു വല്ലായ്മയോടെ അരുന്ധതി പറഞ്ഞു. അത് സാരമില്ല, പതിഞ്ഞ ശബ്ദത്തോടെ ശിവ മറുപടി പറഞ്ഞു. യാത്രാക്ഷീണമുണ്ടെങ്കിൽ മോള് പോയി കിടന്നോളൂ, റൂം കാണിച്ചു തരാം. ശിവയുടെ കരഞ്ഞു വീർത്ത മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അരുന്ധതി പറഞ്ഞു. വേണ്ട, ഇതെല്ലാം ഒന്ന് അഴിച്ചു വെക്കാൻ. കഴുത്തിൽ കിടക്കുന്ന വലിയ മാലയിലേക്കും കയ്യിലുള്ള വളയിലേക്കും നോക്കിക്കൊണ്ട് ശിവ പതിയെ പറഞ്ഞു. എന്താ മോൾക്ക് ഡ്രസ്സെല്ലാം മാറണോ? അതുവരെ അവരുടെ സംസാരമൊന്നും ശ്രദ്ധിക്കാതെ സോഫയിൽ കാലുമേൽ കാലും കയറ്റിവെച്ച് മാസിക വായിച്ചുകൊണ്ടിരുന്ന ഇന്ദുമതി ചോദിച്ചു. അതിന് ശിവ തലയാട്ടിക്കൊണ്ട് മൂളി. എങ്കിൽ ദേവു ശിവയെ കൂട്ടിക്കൊണ്ടുപോ. അരുന്ധതി ഇന്ദുവിനെ ശ്രദ്ധിക്കാതെ ദേവുവിനോടായി പറഞ്ഞു. എന്റെ ആരു, അമ്മയാണ് ദേവിക മോളുടെ ഡ്രസ്സെല്ലാം ഇവൾക്ക് പാകമാകും, അതിട്ടോട്ടെ തൽക്കാലം എന്ന് പറഞ്ഞത്. ഇവൾ വർഷമോളുടെ റൂമിൽ പോയി ഫ്രഷ് ആയിക്കോട്ടെ, അവളുണ്ടല്ലോ അവിടെ. ശിവയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയിലേക്കും വളയിലേക്കും നോക്കിക്കൊണ്ട് ഇന്ദു പറഞ്ഞു. അത് അരുന്ധതി പറയാൻ നിൽക്കുമ്പോഴേക്കും സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഇന്ദു ശിവയുടെ കയ്യിൽ പിടിച്ചിരുന്നു. അവളെ ഞാനാക്കി കൊടുത്തോളാം ദേവി മോളുടെ റൂമിലേക്ക്. ഇന്ദു ശിവയുടെ കൈ പിടിച്ചുകൊണ്ട് മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറിയിരുന്നു. നീയും കൂടെ ചെല്ല് ദേവു അവരുടെ ഒപ്പം. നിന്റെ അപ്പച്ചിയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? എന്ത് കണ്ടുകൊണ്ടാണാവോ ശിവയെ വലിച്ചുകൊണ്ട് പോകുന്നത്? അരുന്ധതി അല്പം ഈർഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ശിവയെ നോക്കാൻ ദേവുവിനെ ഏൽപ്പിച്ചുകൊണ്ട് അടുക്കളയിലോട്ട് പോയി. ദേവു മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ നിൽക്കുമ്പോഴായിരുന്നു മുത്തശ്ശി അവളെ വിളിച്ചത്. അത് കേട്ടതും ദേവു മുത്തശ്ശിയുടെ റൂമിലോട്ട് പോയി. നിനക്കെങ്ങനെയാ പെണ്ണെ അഗ്നിയെ പരിചയം? ശിവയെ നോക്കിക്കൊണ്ട് അഹങ്കാരഭാവത്തോടെ ഇന്ദുമതി ചോദിച്ചു. നിന്നെ പോലെയുള്ള ലോ ക്ലാസിനെ അല്ലാതെ അവന് വിവാഹം കഴിക്കാൻ വേറെ ആരെയും കിട്ടിയില്ലേ? ഇതെല്ലാം നിന്റെ വീട്ടിൽ നിന്ന് തന്നതാണോ? ശിവയുടെ കഴുത്തിലുള്ള മാലയിൽ പിടിച്ചുകൊണ്ട് ഇന്ദുമതി ചോദിച്ചു.
അല്ല, ദേവേട്ടൻ വാങ്ങിച്ചു തന്നതാണ്. അവരുടെ സംസാരം കേട്ട് ശിവക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അവരുടെ മുഖത്ത് നോക്കാനുള്ള ധൈര്യമില്ലാതെ അവൾ തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അതങ്ങനെയാ, കുറച്ച് സൗന്ദര്യമുണ്ടെങ്കിൽ വലിയ വീട്ടിലെ ചെറുക്കന്മാരെ കറക്കിയെടുക്കാൻ നടക്കുകയല്ലേ നിന്നെ പോലെയുള്ളവരൊക്കെ. ശിവയെ നോക്കിക്കൊണ്ട് ഇന്ദുമതി പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടതും ശിവയിൽ നിന്ന് തേങ്ങലുയർന്നു. എന്റെ പെണ്ണെ, നീ കരയാൻ വേണ്ടി പറഞ്ഞതൊന്നല്ല, നാശം, കണ്ണു തുറക്ക്. ശിവ കരയുന്നത് ആരെങ്കിലും കണ്ടാലോ എന്നുള്ള പേടിയോടെ ഇന്ദുമതി പറഞ്ഞു. മുകളിലുള്ള നാലാമത്തെ റൂമിലേക്കാണ് അവളെയും കൊണ്ട് ഇന്ദുമതി പോയത്. മോളെ വർഷ, മുറിയുടെ ഡോറിൽ തട്ടിക്കൊണ്ട് ഇന്ദുമതി വിളിച്ചു. 2-3 വട്ടം തട്ടി വിളിച്ചപ്പോഴാണ് ഡോർ തുറന്നത്. കുഞ്ഞി നിക്കറും ബ്രാ പോലുള്ള ഷിമ്മിയും ഇട്ടുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെ കണ്ടതും ശിവ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റിക്കളഞ്ഞു. മോളെ വർഷേ, ഇവളൊന്ന് നിന്റെ റൂമിൽ നിന്ന് ഫ്രഷ് ആയിക്കോട്ടെ. ഉറക്കമുറിഞ്ഞ ദേഷ്യത്തോടെ നിൽക്കുന്ന വർഷയുടെ മുഖത്തേക്ക് നോക്കി ഇന്ദുമതി സൗമ്യതയോടെ പറഞ്ഞു. അതിന് ഇവളേതാ? മുഖം ചുളിച്ചുകൊണ്ട് വർഷ ചോദിച്ചു. ശിവയുടെ സാരിയും കഴുത്തിൽ കിടക്കുന്ന താലിയും നെറ്റിയിലുള്ള സിന്ദൂരവും ഒക്കെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അഗ്നി വിവാഹം കഴിച്ച പെണ്ണാ, ഇന്ദു വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. ഇവളെയോ? വർഷ പുച്ഛത്തോടെ അവളെ അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്ദു വലിയ താല്പര്യമില്ലാതെ മൂളി. നീ ഒന്ന് ഡോറിന്റെ അടുത്ത് നിന്ന് മാറി നിൽക്ക്, ഇവളൊന്ന് ഫ്രഷ് ആയിക്കോട്ടെ, തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വർഷയെ ഇഷ്ടപ്പെടാതെ ഇന്ദുമതി പറഞ്ഞു. ശിവ വേദനയോടെ കരഞ്ഞുകൊണ്ട് തലതാഴ്ത്തി നിൽക്കുകയാണ് ചെയ്തത്. അപമാനിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഇതുവരെ തന്നെ ഒന്ന് നോക്കുകയോ അന്വേഷിച്ച് താഴേക്ക് വരാത്ത ദേവിനെ ഓർത്ത് വേദനയോടെ നിന്നുപോയി. ഇതെല്ലാം ഇവിടെ അഴിച്ചുവെച്ച് പോയി ഫ്രഷ് ആയിക്കോ, ശിവയുടെ കയ്യിലും കഴുത്തിലും ചൂണ്ടിക്കൊണ്ട് ഇന്ദു പറഞ്ഞു. മാറ്റി ധരിക്കാൻ വേറെ സാരി? മടിയോടെയാണെങ്കിലും ശിവ ചോദിച്ചു. ഇവളുടെ അടുത്ത് നിനക്ക് ധരിക്കാനുള്ള സാരി ഒന്നുമില്ല, പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും നീ ഇടുകയില്ലല്ലോ. ശിവ ടേബിളിൽ അയച്ചു വെക്കുന്ന ആഭരണങ്ങളിലേക്കായിരുന്നു ഇന്ദുമതിയുടെ കണ്ണ്. അപ്പോൾ ശിവ ചോദിച്ചതിന് മറുപടി പറഞ്ഞു. വേണ്ട, ഞാൻ ഇതുതന്നെ ഉടുത്തോളാം, ശിവ പതിയെ പറഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. ശിവ പോയി എന്ന് കണ്ടതും ഇന്ദുമതി ആക്രാന്തത്തോടെ ടേബിളിൽ ശിവ അഴിച്ചു വെച്ചതെല്ലാം എടുത്തു നോക്കാൻ തുടങ്ങി. അതൊന്ന് നോക്കിക്കൊണ്ട് വർഷ ഫോണുമായി ബെഡിലിരുന്ന് കളിക്കാൻ തുടങ്ങി. മാറ്റിയിടാൻ ഡ്രസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ശിവ മേൽ കഴുകിക്കൊണ്ട് ഉടുത്ത സാരി തന്നെ ധരിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. ശിവ താഴേക്ക് പൊക്കോ, നിന്നെ ദേവു അന്വേഷിച്ചു വന്നിരുന്നു, ശിവയുടെ ആഭരണങ്ങളെല്ലാം കയ്യിൽ പിടിച്ചുകൊണ്ട് ഇന്ദുമതി പറഞ്ഞു. ഇതൊക്കെ അമ്മയെ ഏൽപ്പിക്കാനുള്ളതാണ്, ഇന്ദുവിന്റെ കയ്യിലിരിക്കുന്ന ആഭരണത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് ശിവ പറഞ്ഞു. നിന്റെ അമ്മായിമ്മയെക്കാട്ടിലും അധികാരം ഈ വീട്ടിലുള്ളത് എന്റെ അമ്മയ്ക്കാണ്. ശിവ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് വർഷ പറഞ്ഞു.
അങ്ങനെയല്ല ചേച്ചി, ഞാൻ ശിവ പറഞ്ഞ് മുഴുവനാക്കും മുമ്പ് വർഷയുടെ ശബ്ദമുയർന്നിരുന്നു. ആരാടി നിന്റെ ചേച്ചി? വർഷ ദേഷ്യത്തോടെ ചോദിച്ചു. അത് ശിവ കരഞ്ഞുകൊണ്ട് തല താഴ്ത്തി. വർഷേ, നീ ഒന്നും മിണ്ടാതിരുന്നേ, ഇത് അപ്പച്ചി സൂക്ഷിച്ചു കൊള്ളാം, മോള് താഴേക്ക് പൊക്കോളൂ. ശിവയുടെ കവിളെ തട്ടിക്കൊണ്ട് സ്നേഹത്തോടെ ഇന്ദു പറഞ്ഞു. അമ്മ എന്തിനാ അവളോടൊക്കെ താഴ്ന്ന് സംസാരിക്കാൻ പോയത്? ശിവ പുറത്തു പോയി എന്ന് കണ്ടതും ദേഷ്യത്തോടെ വർഷ അമ്മയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്താടി, രണ്ട് പഞ്ചാര വാക്ക് പറഞ്ഞപ്പോഴേക്കും ഇത്രയും കിട്ടിയില്ലേ? കയ്യിലുള്ളത് കാണിച്ചുകൊണ്ട് ഇന്ദുമതി പുച്ഛച്ചിരിയോടെ പറഞ്ഞു. അമ്മ, പ്രിയ നാളെ വരും, വർഷ ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ഇന്ദുമതിയുടെ മുഖത്തുണ്ടായിരുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇനി ഈ നാശം പിടിച്ച പെണ്ണ് പോകാൻ നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം പ്രിയമോൾ ചെയ്തോളും, ഇന്ദുമതി പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടതും വർഷയുടെ ചുണ്ടിലും പുഞ്ചിരി വിടർന്നു. ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്തു വെക്കട്ടെ, കയ്യിലുള്ളതെല്ലാം വർഷയ്ക്കും കാണിച്ചു കൊടുത്തുകൊണ്ട് ഇന്ദുമതി ആർത്തിയോടെ പറഞ്ഞു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.